നീറ്റ് പരീക്ഷാ ക്രമക്കേട് കേസിൽ സിബിഐ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങി. ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചന തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. നീറ്റ് പിജി പരീക്ഷ റദ്ദാക്കിയതിനെതിരെ പ്രതിഷേധവുമായി എബിവിപി അടക്കമുള്ള സംഘടനകളും രംഗത്തെത്തി. വിവരങ്ങൾ ആന്റണി നൽകും. ആന്റണി, ഏറ്റവും ഒടുവിൽ പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ.
തീർച്ചയായും ഇന്നലെയാണ് ഈ കേസ് സിബിഐക്ക് വിട്ട കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ഇറക്കിയത്. അതിന് പിന്നാലെ തന്നെ ഇന്നിപ്പോൾ സിബിഐ ആ കേസിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ പ്രധാനമായും ക്രിമിനൽ ഗൂഢാലോചന, അതുപോലെ തന്നെ വഞ്ചന തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഉടൻ തന്നെ അന്വേഷണ സംഘം ഈ സംസ്ഥാനങ്ങളിലേക്ക് പോകും. പ്രധാനമായും ഈ തട്ടിപ്പ് നടന്നത് എന്ന് സംശയിക്കുന്നത് ബീഹാർ, ഗുജറാത്ത്, അതുപോലെ തന്നെ ജാർഖണ്ഡ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലാണ്. ഈ സംസ്ഥാനങ്ങളിലടക്കം പരിശോധന സിബിഐ നടത്തും. ഇവിടെ കുറെ പേരെ ചോദ്യം ചെയ്യുന്നതടക്കമുള്ള നടപടികൾ സിബിഐയുടെ ഭാഗത്തു നിന്നുണ്ടാകും. മാത്രമല്ല, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയിലെ ചില ഉദ്യോഗസ്ഥരും അന്വേഷണ പരിധിയിൽ ഉണ്ടാകുമെന്ന് സിബിഐ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ ബീഹാർ പോലീസിന്റെ റിപ്പോർട്ടിൽ, കേന്ദ്ര സർക്കാരിന് നൽകിയ റിപ്പോർട്ടിൽ ഈ ചോദ്യപേപ്പർ ക്രമക്കേടിന്റെ പേരിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നു എന്നുള്ളൊരു പരാമർശമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഈ ബീഹാർ പോലീസിൽ നിന്ന് വിവരം തേടിയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ കേസിൽ ഇഡിയും അന്വേഷണം തുടങ്ങാനുള്ള സാധ്യത ഇതുകൊണ്ട് തന്നെ തള്ളിക്കളയാനാകില്ല. ഏതായാലും അന്വേഷണം തുടരുകയാണ്. അതേസമയം ഇന്നത്തെ നീറ്റ് പിജി പരീക്ഷ റദ്ദാക്കിയതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. എബിവിപി അടക്കമുള്ള സംഘടനകൾ ഇന്ന് ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്തിനാണ് നീറ്റ് പിജി പരീക്ഷ റദ്ദാക്കിയതെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണമെന്നൊരാവശ്യമാണ് ഈ എബിവിപി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. SFI, NSU, അതുപോലെ തന്നെ ഡോക്ടർമാരുടെ സംഘടനകളടക്കം ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതിനിടെ പ്രതിപക്ഷം മറ്റൊരാവശ്യം ഉയർത്തുന്നത് ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം വേണം എന്നുള്ള ഒരു ആവശ്യവും കൂടി പ്രതിപക്ഷം ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും സിബിഐ അന്വേഷണം ഇന്നു മുതൽ തുടങ്ങിയിരിക്കുന്നു.
ശരി ആന്റണി.